കോട്ടയം പാലാ കടനാട്ടിൽ പുലിയുടെ സാന്നിധ്യമെന്ന് നാട്ടുകാർ. തുമ്പമലയിൽ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടെന്ന പരാതിയെ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം മുട്ടം ഭാഗത്ത് പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു.
അവിടെ നിന്ന് കഴിഞ്ഞപ്പം ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു. ഒരു രണ്ടടി പൊക്കം, നല്ല വാലിന് നീളവുമായിട്ട് ഒരു പുലിയെ, നൂറ് ശതമാനം പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
അശ്വിൻ പാലായി കോട്ടയത്ത് ചേർന്നു. അശ്വിൻ, ഈ പുലി എന്ന സംശയം അത് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ടോ? എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് അവിടെ?
സുഹേൽ, പാലാ കടനാടുള്ള തുമ്പമല എന്ന് പറയുന്ന പ്രദേശത്താണ് ഇങ്ങനെ ഒരു പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. അതിലൊരാൾ ഇത് വ്യക്തമായി കണ്ടു എന്ന് പറയുന്നുണ്ട്. ഏകദേശം രണ്ടടി ഉയരത്തിലുള്ള പുലിയെന്ന് സംശയിക്കുന്ന, അല്ലെങ്കിൽ അത് പുലിയാണെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഒരു രണ്ടടി ഉയരത്തിലുള്ള പുലിയാണ് കണ്ടതെന്ന് പറയുന്നു. ഒരു ടവറിനടുത്തായി നിൽക്കുന്നതാണ്, പാറപ്പുറത്ത് നിൽക്കുന്നതാണ് ഈ നാട്ടുകാരൻ കണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലും ഒപ്പം വനംവകുപ്പിനെയുമൊക്കെ ഈ കാര്യം അറിയിച്ചു. വനംവകുപ്പിന്റെ പരിശോധന ഇപ്പോഴും ആ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലത് പുലിയാണോ എന്നടക്കമുള്ള ആശങ്ക നാട്ടുകാർക്കുണ്ട്. പക്ഷേ ആ പ്രാഥമിക പരിശോധനയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കടനാട്ട് നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറി മുട്ടത്ത് സി സി ടി വി ദൃശ്യങ്ങളിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങളടക്കം കണ്ടെത്തുകയും ചെയ്തതോടുകൂടിയാണ് നാട്ടുകാർ ഏറെ ആശങ്ക ഈ സംഭവത്തിൽ പ്രകടിപ്പിക്കുന്നത്. ജനവാസ മേഖല കൂടിയാണ് ഈ തുമ്പമല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പുലിയെ കണ്ടാൽ അത് വലിയ ഒരു ആശങ്കയിലേക്ക്, വലിയ ഭയത്തിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും വനം വകുപ്പ് കൃത്യമായ പരിശോധന നടക്കുന്നുണ്ട്. പ്രാഥമികമായി ഭയപ്പെടേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല, പുലിയല്ല എന്നുള്ളൊരു പ്രാഥമിക നിഗമനം നടത്തിയിട്ടുണ്ട്. വൈകുന്നേരത്തോടുകൂടി കൃത്യമായ ഒരു വിവരത്തിലേക്ക് വനം വകുപ്പ് എത്തും. സുഹേൽ.
ശരി, അശ്വിൻ പാലയാണ് വിശദാംശങ്ങൾ നൽകിയത്. വനം വകുപ്പിനെ വിശ്വസിക്കാം, പുലിയല്ല, അത് ആശ്വാസ വാർത്തയാകുന്നു.